റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ഇന്നു മുതൽ. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികളുടെ അനിശ്ചിതകാല കടയടപ്പ് സമരം. അതേസമയം ശമ്പളം വർദ്ധിപ്പിക്കാനാകില്ല എന്ന നിലപാടിലാണ് സർക്കാരുള്ളത്. സമരവുമായി മുന്നോട്ട് പോയാൽ ലൈസൻസ് റദ്ദാക്കുമെന്നും സർക്കാർ പറഞ്ഞിട്ടുണ്ട്. വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ് കോഴിക്കോട് നിന്നും. പ്രശാന്ത്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് റേഷൻ വ്യാപാരികൾ കടക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുനയ ചർച്ചകൾ നടത്തിയെങ്കിലും ഇതൊന്നും ഫലം കണ്ടില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയതാണ്. പക്ഷേ ആ ചർച്ചകളൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റേഷൻ വ്യാപാരികൾ നാലാവശ്യങ്ങൾ, ശമ്പള വർധനവ് അടക്കമുള്ള നാലാവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി അവർ മുന്നോട്ട് വെച്ചത് കാലങ്ങളായി ശമ്പളം ഒരേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ശമ്പളത്തിൽ മുന്നോട്ട് പോകാൻ ആകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശമ്പളം വർദ്ധിപ്പിക്കണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ആ ആവശ്യം പക്ഷേ സംസ്ഥാന സർക്കാർ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ ശമ്പളം വർദ്ധിപ്പിച്ച് നൽകാനാകില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി പിന്നോട്ട് പോകാനാകില്ലെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോയത്. നേരത്തെ തന്നെ മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അവരുമായി സർക്കാർ ചർച്ച നടത്തുകയും ആ സമരത്തിൽ നിന്ന് ആ സംഘടനകളെല്ലാം തന്നെ പിൻവാങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും റേഷൻ വ്യാപാരികൾ സമരം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. 94 ലക്ഷത്തോളമാണ് നിലവിൽ സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്ന ഉപഭോക്താക്കൾ, ഗുണഭോക്താക്കൾ ഉള്ളത്. ഇതിൽ തന്നെ 62% മാത്രമാണ് ജനുവരിയിൽ റേഷൻ വാങ്ങിയത്. ആ ഒരു ഘട്ടത്തിൽ ഈ റേഷൻ കടകൾ അടച്ചിടുന്നത് വലിയ രീതിയിൽ സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കും എന്നുള്ളതാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിച്ച് മുന്നോട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും തൽക്കാലം സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് തള്ളിക്കൊണ്ടാണ് റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. സമരത്തെ ഏത് തരത്തിലും നേരിടും എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭക്ഷ്യഭദ്രതാ നിയമം അനുസരിച്ചുള്ള നടപടികൾ എടുക്കാനാണ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഭക്ഷ്യമന്ത്രി അടക്കം ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. ഭക്ഷ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത് ഫുഡ് സെക്യൂരിറ്റി അലവൻസ്, ഏതെങ്കിലും തരത്തിൽ സാധാരണ ജനങ്ങൾക്ക് റേഷൻ നിഷേധിക്കുകയാണെങ്കിൽ ഫുഡ് സെക്യൂരിറ്റി അലവൻസ് അടക്കം നൽകാൻ വ്യാപാരികൾ തയ്യാറാകേണ്ടി വരും. അത്തരം നടപടികളിലേക്ക് തന്നെ സർക്കാർ കടക്കും. ഏതായാലും ഈ ലൈസൻസ് റദ്ദാക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നടപടികൾ ഉണ്ടായാൽ വലിയ പ്രതിഷേധത്തിനും മറ്റു നടപടികളിലേക്കും വ്യാപാരികൾ കടക്കും. ഏതായാലും സർക്കാർ കൂടിയാലോചിച്ചായിരിക്കും ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഈ ഭീഷണി സർക്കാർ മുന്നോട്ട് വെച്ചുള്ള നിർദ്ദേശങ്ങൾ, നിയന്ത്രണങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് ശക്തമായൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ വ്യാപാരികൾ ഇന്ന് സംസ്ഥാനത്താകെ തന്നെ പണിമുടക്കുന്നത്. ശ്രീകാർത്തിക.
ശരി പ്രശാന്ത്, ഏതായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. അതേസമയം സമരവുമായി മുന്നോട്ട് പോയാൽ ലൈസൻസ് റദ്ദാക്കുമെന്ന് സർക്കാരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഭീഷണികൾക്കൊന്നും വഴങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ സമരം തുടങ്ങുകയാണ്. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.